ഈ ഒരു സംരംഭത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പം തീർച്ചയായിട്ടും ആദ്യം ഒറ്റക്കായിരുന്നു. അതിനുശേഷം ഈ ഒരു സംരംഭം ഓരോ ഉയർച്ചകൾ താണ്ടി വരുമ്പോൾ അതിൽ കൂടെ നിൽക്കാനായിട്ട് സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബവും ഒക്കെ ഉണ്ടായിരുന്നോ?
ബന്ധുക്കളും കുടുംബം എന്ന് പറയുന്ന അതിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ബിസിനസ്സിൽ അവരൊന്നും ഇൻവോൾവഡ് അല്ല.
സപ്പോർട്ട് അല്ല.
ഞാൻ ഇൻഡിവിജ്വലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അപ്പൊ ഈ ഒരു സംരംഭം ഒറ്റയ്ക്കാണ് മുജീബ് സാർ കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
ഇത് ഈ ഇൻഡസ്ട്രി ഞാൻ ഒറ്റക്കാണ് കൈകാര്യം ചെയ്യുന്നത്.
ഇതിൽ എത്രത്തോളം സ്റ്റാഫുകളുണ്ട്?
പിന്നെ സ്റ്റാഫ് എൻ്റെ യൂണിറ്റിൽ ഏതാണ്ട് 200ഓളം സ്റ്റാഫ് ഫാക്ടറിയുടെ അകത്ത് ഉണ്ട്. കൂടാതെ ഓഫീസ് സ്റ്റാഫായിട്ട് ഒരു 15ഓളം പേര് ഓഫീസ് സ്റ്റാഫായിട്ട്, ടോട്ടൽ ഒരു 225 അത്രയും പേരൊക്കെ, 215 225-ൻ്റെ അടുത്ത് ആളുകൾ എൻ്റെ സ്റ്റാഫായിട്ട്.
വേറെയുണ്ട്. ഇതിപ്പോ എത്ര വർഷമായി നമ്മുടെ ഈ ഒരു സ്ഥാപനം?
ഞാൻ 98-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, ഫാക്ടറി സ്റ്റാർട്ട് ചെയ്തത്.
98.
അതിന് മുമ്പ് ഞാൻ വേറെ 1-2 യൂണിറ്റ് ലീസിനെടുത്ത് നടത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫാമിലിയുടെ ഇൻഡസ്ട്രി വേറെ ഉണ്ടായിരുന്നു. ഞാൻ ഇൻഡിവിജ്വലായിട്ട് ആദ്യം ചെയ്തത് വേറൊരു യൂണിറ്റ് പോയി ലീസിനെടുക്കായിരുന്നു.
അതിൽ എത്രത്തോളം ക്ലയൻസ് നമുക്കുണ്ട് ഇപ്പൊ ഇൻഡിവിജ്വലായിട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം?
ക്ലയൻസിൻ്റെ ഇപ്പോൾ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലയൻസ്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ ക്ലയൻസിനെ കിട്ടുക എന്നുള്ളത് ഒരു പ്രശ്നമല്ല. അവർക്ക് ആവശ്യമുള്ള ക്വാളിറ്റി ഇപ്പം എനിക്കെപ്പോഴും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളത് ഒരു 50-60 ഡീലേഴ്സാണ്. അത് അവർക്ക് തന്നെ നമ്മൾ റെഗുലറായിട്ട് സാധനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പെർമനന്റ് ആയിട്ടുള്ള എക്സിസ്റ്റിംഗ് ക്ലയൻസ് ഓൾറെഡി ഉണ്ട് അല്ലേ?
ഹോൾസെയിലായിട്ടുള്ള വലിയ ഹോൾസെയിലേഴ്സായിട്ടുള്ള ആളുകൾ. പിന്നെ മിഡിൽ ഈസ്റ്റിലൊക്കെ 1-2 നല്ല പാർട്ടികളുണ്ട്. ആദ്യം ഞാൻ 100% മിഡിൽ ഈസ്റ്റിൽ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ദുബായിലൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ ഡിവിഷനായിട്ട് എനിക്ക് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ സാധനം കൊടുക്കുന്നുണ്ടായിരുന്നു.
ശരിക്കും നമ്മുടെ വേറൊരു ബിസിനസ് പേഴ്സൺ വന്നപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ കുറേ ക്ലയൻസിലേക്ക് പോകുന്നതിന് പകരം എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള ഒരു നല്ല ക്ലയൻസ് കുറച്ചുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഒരു നല്ല സക്സസ് പോയിന്റ് എന്ന് പറയും ബിസിനസ്സിന്റെ.
അതെ, ഞാൻ അതാണ് കൂടുതലും മെയിൻറ്റെയിൻ ചെയ്യുന്നത് അങ്ങനെ. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും, അവരുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് കൊടുക്കാൻ പറ്റും.
അതെ അതെ. അപ്പൊ നമുക്ക് എപ്പോഴും നല്ലൊരു ഡീലിങ്സ് ക്ലയൻസിനായിട്ട് നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് അതുകൊണ്ട് സാധിക്കും അല്ലേ?
സാധിച്ചിട്ടുണ്ട്.
ബിസിനസ്സിൽ നിന്നും ഒന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ പ്ലൈവുഡിന്റെ കാര്യത്തിലെത്തുമ്പോൾ plywood എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വുഡിൽ നിന്നാണ്, മരം വെട്ടി തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ മരം ഇങ്ങനെ ഒരുപാട് വെട്ടി നമ്മൾ plywood നമ്മൾ മനുഷ്യർ യൂസ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പ്രകൃതിയെ അത് ബാധിക്കില്ലേ? അപ്പോൾ അതിനെന്താണ് ശരിക്കും നിങ്ങൾ ഈ plywood ബിസിനസ്സുകാർ കണ്ടിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ എന്താണ്?
ശരിക്കും ആദ്യകാലങ്ങളിൽ ആളുകൾ ധരിച്ചു വെച്ചുകൊണ്ടിരുന്നതാണ് ഈ സോമില്ല് നടത്തുന്നവർ അല്ലെങ്കിൽ plywood ഇൻഡസ്ട്രി നടത്തുന്നവരൊക്കെ നാട്ടിലെ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു, അത് പ്രകൃതിക്ക് ദോഷമാണെന്നൊക്കെ ധരിച്ചു. പക്ഷേ നമ്മുടെ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഡിസിഷൻ പ്രകാരം ഏതാണ്ട് 10-35 വർഷമായിട്ട് ഫോറസ്റ്റിൻ്റെ മരങ്ങളൊന്നും തന്നെ ഇവിടെ വെട്ടുന്നില്ല. പക്ഷേ പ്ലാന്റ് ചെയ്യുന്ന മരങ്ങളാണ് നമ്മൾ വെട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീടുകളിൽ കുടികളിലൊക്കെ ഉണ്ടാവുന്ന മരങ്ങൾ
അതായത് പണ്ടത്തെ പോലെ കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന ആ ഒരു മരമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാന്റഡ് ആയിട്ടുള്ള ട്രീസ് ആണ് നമ്മൾ ഇതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്.
പ്ലാന്റഡ് ആയിട്ടുള്ള പ്ലാന്റേഷൻ ട്രീസാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. തന്നെയല്ല, അതൊരു വലിയൊരു സാമ്പത്തിക ക്രയവിക്രയമാണ് അതിൽ നടക്കുന്നല്ലോ. ആളുകൾ മരം വെച്ച് പിടിപ്പിക്കുന്നു, അത് കട്ട് ചെയ്യുന്നു, അത് ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആവുന്നു. അപ്പോൾ ഒരു വീട്ടിൽ ഒരു ചെറിയൊരു കുടുംബം ഇപ്പം മിക്കവാറും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കല്യാണ ആവശ്യം വന്നാൽ, അല്ലെങ്കിൽ ഒരു പ്രസവ ആവശ്യം വന്നാൽ, അത് ആ വീട്ടിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടി വിറ്റിട്ടാണ് അവരുടെ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ
അപ്പോൾ അത് വെട്ടി വെക്കണമെങ്കിൽ അത് പ്രോസസ്സ് ചെയ്യുന്ന യൂണിറ്റുകൾ വേണ്ടേ?
അതെ
തന്നെയുമല്ല, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് മരത്തിൻ്റെ ഫർണിച്ചറുകളായിരുന്നു കൂടുതൽ ഉപയോഗിച്ചത്. ഇപ്പോൾ പ്ലാസ്റ്റിക്കായി.
അതെ.
പക്ഷേ മരത്തിൻ്റെ ആ ഒരു സൗന്ദര്യവും അതിൻ്റെ ആ ഒരു സ്ട്രെങ്ത്തും ഇന്ന് പ്ലാസ്റ്റിക്കുകൾക്കില്ലല്ലോ.
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ മലിനീകരണം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മരത്തിലേക്ക് പോകുന്നത് വളരെ നല്ലതായിരിക്കും.
മരത്തിലേക്കാണ് അതുപോലെ ഇപ്പം ചില പരസ്യങ്ങൾ നമുക്ക് കാണാം, ഈ മൾട്ടി വുഡ് പോലെയുള്ള PVC അതുമാതിരി കെമിക്കൽ പ്രോസസ്സിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന പല പ്രോഡക്റ്റുകൾ.
കാരണം പ്ലാസ്റ്റിക് ആകുമ്പോൾ നമ്മളത്
ഇനി എന്തിനാണ് പ്ലൈവുഡും മരവും? ഇനി മൾട്ടി വുഡ് ഉണ്ട്, അതല്ലെങ്കിൽ വുഡെന്ന് തന്നെ അവർ പേര് ചേർക്കുന്നുണ്ട്, പക്ഷെ അത് വുഡല്ല ആക്ച്വലി.
വുഡായിരിക്കില്ല. ഓക്കെ,
പക്ഷെ അതിനൊക്കെ ഉള്ളൊരു തകരാറ് അവർ പറയുന്നത് ഫയർ പിടിക്കൂല, ചെതൽ പിടിക്കൂല, ഫയർ ആക്സിഡന്റ് ഉണ്ടാവൂല, ചെതൽ പിടിക്കൂല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അപ്പൊ വേറൊരു ഡേഞ്ചർ അതിനുണ്ടല്ലോ, അത് നശിക്കൂല എന്നല്ല എൻ്റെ അർത്ഥം.
അത് ശരിയാണോ? ശരി. ആ, അതെ അതെ
നേരെ മറിച്ച് plywood ചെതൽ പിടിക്കും, plywood കത്തും.
അതെ അതെ, ശരിയാണ്.
അപ്പം നശിച്ചു പോണ സാധനങ്ങൾ ഭൂമിയിലേക്ക് വിടുമ്പോൾ മണ്ണായി തീരുന്ന സാധനങ്ങളാണല്ലോ എപ്പോഴും നല്ലത്.
അലിഞ്ഞു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ അല്ല, അലിഞ്ഞു ചേരുന്നില്ല തീർച്ചയായിട്ടും അതൊരു വിഷമയമായിട്ട് മാറും.
പ്രശ്നമാണ്.
അതെ
അതാണിപ്പോൾ ഇതിലിപ്പോൾ ചെതൽ പിടിക്കാത്തതിൻ്റെ കാരണം എന്താ? അതിലത്രയും കെമിക്കൽ ഉള്ളതുകൊണ്ടാണല്ലോ ചെതൽ പിടിക്കാത്തത്.
അതെ, ശരിയാ,
അതുമാതിരി പ്ലാസ്റ്റിക് നശിക്കൂല. അപ്പം അത് നമ്മൾ ഇപ്പം പല ആളുകളും മൾട്ടി വുഡ് പോലെയുള്ള സാധനങ്ങൾ വാങ്ങുന്നു, ഇൻറ്റീരിയർ ചെയ്യുന്നു. ഇത് കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അത് ഡിസ്പോസ് ചെയ്യേണ്ടി വരും. കാരണം plywood പോലെ സ്ട്രെങ്ത് ഇല്ല അതിനൊന്നും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ഹിഞ്ചസ് പിടിപ്പിച്ചു ഒരു ഡോറിന്, അത് കുറച്ച് കഴിയുമ്പോൾ തൂങ്ങിപ്പോരും. കാരണം അത് രണ്ടാമത് സ്ക്രൂ ചെയ്യാൻ പറ്റില്ല. നേരെ വെച്ച് പ്ലൈവുഡോ അല്ലെങ്കിൽ മരമാണെങ്കിൽ നമുക്ക് വീണ്ടും അത് ഹോൾ വലുതാക്കി വീണ്ടും സ്ക്രൂ ചെയ്യാം, ഒരു സ്ട്രെങ്ത് ഉണ്ടാവും.
ചെയ്യാൻ പറ്റും. ഓക്കെ,
അപ്പോൾ ഈ വരുന്ന ഡാമേജ് ആവുന്ന സാധനം നമ്മൾ പറമ്പിലേക്ക് ഇടുന്നത്.
അതെ അതെ.
ഇവർ തന്നെ പരിസ്ഥിതി പറയുന്നത് ചെതൽ പിടിക്കൂല എന്ന്.
ഉം ഉം.
ചെതൽ പിടിക്കൂലാത്ത സാധനം പറമ്പിൽ കിടന്നുള്ള അവസ്ഥ എന്തായിരിക്കും?
അത് പിന്നീട് ഒരു ഭൂമിക്ക് ദോഷമായിട്ട് വരും.
അത് അങ്ങനെ തന്നെ ഭൂമിക്ക് ദോഷമായിട്ട് അവിടെ കിടക്കും.
അതെ അതെ.
നേരെ മറിച്ചൊരു പ്ലൈവുഡിൻ്റെ പീസ് പറമ്പിൽ കൊണ്ടുപോയിട്ടെന്ന് വെച്ചോ, അത് ഒരു മാസമോ 2 മാസമോ അല്ലെങ്കിൽ ഒരു 6 മാസത്തിനുള്ള ചെതൽ പിടിച്ച് അത് മണ്ണായി തീരും.
ഒരു ടൈം സ്പാൻ കഴിയുമ്പോഴേക്കും പോവും, ചെതൽ പിടിച്ച് പോവും. അതെ അതെ.
തന്നെയല്ല, നമ്മുടെ ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ പാനൽ ചെയ്യണമെന്നാണ് ശരിക്കിപ്പോൾ നമ്മുടെ അതിൻ്റെ സിമെൻറ്റിൻ്റെ ഒരു എമൽഷൻ ഉണ്ടല്ലോ, അത് ഒഴിവാക്കണമെങ്കിൽ ശരിക്കും പാനൽ ചെയ്യണമെന്നാണ്.
ആ, ഈ വുഡ് പാനലിങ്.
വുഡ് പാനൽ ചെയ്യുന്നത് നല്ലതാണ് നമ്മുടെ അന്തരീക്ഷത്തിന്. അല്ലെങ്കിൽ ആ സിമെൻറ്റിൽ നിന്നുള്ള ആ ഒരു ഇത് കെമിക്കൽ റിയാക്ഷൻ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാവും.
ഓ ആണ്.
വുഡ് ശരിക്കും അതിനാവശ്യമാണ്. അപ്പോൾ ഈ plywood ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് നല്ലതാണ്, നമ്മുടെ പ്രകൃതിക്ക് നല്ലതാണ്.
പക്ഷെ എത്രത്തോളം ലാസ്റ്റ് ചെയ്യും അങ്ങനെ നമ്മൾ വുഡ് പാനലിങ് ചെയ്ത് കഴിയുമ്പോൾ?
തീർച്ചയായിട്ടും എത്രയോ വർഷം അത് നനയാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യും. അപ്പം
ഞാനതുപോലെ വേറെ എവിടെയോ വായിച്ചേക്കുന്ന ഒരു സംഭവമാണ്, മരത്തിന്റെ ഈ റിങ്സ് കണക്കാക്കിയിട്ടാണ് അതിന്റെ ഒരു ഏജ് നമ്മൾ കണ്ടുപിടിച്ച് അത് വെട്ടുന്നതെന്നുള്ളത്. അത് ശരിയാണോ? കുറച്ച് ഈ പ്ലാന്റഡ് ആയിട്ടുള്ള ട്രീസും അങ്ങനെ തന്നെയാണോ?
അതിപ്പോൾ ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന മരങ്ങൾ മെയിനായിട്ട് ഇപ്പോൾ പുതുതായിട്ട് ഫോറസ്റ്റ് തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു മരമാണ് മില്ലിയാഡുബിയ എന്ന് പറഞ്ഞാൽ വേപ്പെന്ന് പറയും, മലവേപ്പ്, വേപ്പ് എന്നൊക്കെ പറയുന്ന ഒരു മരം. അത് ഫർണിച്ചറിന് നല്ലതാണ്, പ്ലൈവുഡിന് നല്ല. ശരിക്കും അതൊരു 6-7 വർഷം കൊണ്ട് കട്ട് ചെയ്ത് ഉപയോഗിക്കാം.
അതായത് ചെയ്തൊരു 6 to 7 years കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് 7 years ആകുമ്പോൾ കട്ട് ചെയ്യാം. അപ്പോൾ അത് എല്ലാ വീടുകളിലും ഇപ്പം ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യാൻ, അതിനെക്കുറിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം അത് ആളുകൾക്ക് ഭയങ്കര റവന്യൂ കിട്ടും. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കർഷകർക്ക്, ഒരു കർഷകരുടെ ഒരു പ്രോപ്പർട്ടിയിൽ മറ്റ് കൃഷി ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ സൈഡിൽ കൂടെ അല്ലെങ്കിൽ അതിൽ പല സ്ഥലത്തായിട്ട് ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് 6-7 കൊല്ലം കഴിയുമ്പോൾ അത് കട്ട് ചെയ്താൽ എനിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടകൃഷിയായിട്ട് ഫ്രൂട്ട്സ് നടാം, മറ്റ് കൃഷികൾ ചെയ്യാം.
എമൗണ്ട്.
അപ്പോൾ ഇതൊരു റവന്യൂ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും ഒരു 6-7 കൊല്ലം.
അതായത് പച്ചക്കറി അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇതും ചെയ്യാം, അതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാം.
എന്ത് വേണമെങ്കിലും നടാം, അതിൻ്റെ ഇടയിൽ നടാം. അതൊക്കെ ഫ്രൂട്ട്സ് അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കർണാടകയിലൊക്കെ അങ്ങനെ ചെയ്യുന്നത്.
അതെ അല്ലേ?
അപ്പം അങ്ങനെ ചെയ്ത ശരിക്ക് മില്ലിയ ഡൂബിയ, മില്ലിയ ഡൂബിയ, വട്ട, ഇതൊക്കെ 6-7 കൊല്ലം കൊണ്ട് കട്ട് ചെയ്യാവുന്ന മരങ്ങളാണ്.
എന്താ ആ മരത്തിന്റെ പേരെന്താണ്? മില്ലിയ റൂബിയ. ആഹാ, Okay okay.
അപ്പം ഇത് ശരിക്ക് പ്ലാന്റ് ചെയ്യുകയും കട്ട് ചെയ്യുകയും വേണമെന്നുള്ളതാണ് അതിൻ്റെ നിയമം.
അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മുജീബ് സാറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു പുതിയൊരു മരം, ആ ഒരു മരം നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 6 to 7 years കൊണ്ട് നമുക്കത് വെട്ടിമാറ്റി നമുക്കതൊരു വ്യവസായം തന്നെ തുടങ്ങാമെന്നുള്ളതും ഒരു പുതിയൊരു അറിവാണ്. അപ്പോൾ ഇതൊന്നും കൂടാതെ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, ഇത്രയും ഒരു വ്യവസായ സംരംഭം ഒരു ചെറുകിട വ്യവസായത്തിൽ നിന്നും വന്ന് ഇത്രയും വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് അംഗീകാരങ്ങൾ താങ്കളെ തേടിയെത്തിയിട്ടുണ്ടാവും. എന്തൊക്കെയാണ് ആ അംഗീകാരങ്ങൾ?
പിന്നെ ഞാൻ ഇതിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ബിസിനസ്സിൽ ഈ പറയുന്ന ഈ കാഴ്ചപ്പാടും അതുപോലെ ഇത്തരം കാര്യങ്ങളിലൊക്കെ സ്റ്റഡി ചെയ്യുന്ന ഒരാളെന്നുള്ള നിലക്ക് ഞാനിപ്പോൾ ഇതിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. plywood മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. പിന്നെ All Kerala Plywood and Block Board Manufacturers അസോസിയേഷൻ്റെ, കൂടാതെ Sawmill Owners and Plywood Manufacturers അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്.
ഓ,
പിന്നെ ഓൾ ഇന്ത്യ plywood മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഓൾ ഇന്ത്യ ലെവലിൽ.
ഓക്കെ.
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നോമിനിയായിട്ട് ഇപ്പിരിറ്റി എന്നും പറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമുണ്ട്, അതിലെ ബോർഡ് മെമ്പറായിരുന്നു. അത് ഈ plywood ഇൻഡസ്ട്രികൾക്ക്, പ്രത്യേകിച്ച് ഈ പാനലിംഗ് ഇൻഡസ്ട്രികൾക്ക് വേണ്ടിയിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമാണ്.
അപ്പൊ ഇത്രയും സംരംഭങ്ങൾ നോക്കുന്നതിനിടക്ക് തന്നെ ഇത്രയും സംരംഭങ്ങളുടെ അസോസിയേഷന്റെ മേധാവി കൂടെയാണ്.
ബിസിനസ് അത് നമ്മൾ ഈ പറയുന്ന പെരുമ്പാവൂർ മേഖലയിലുള്ള ആളുകളുടെ ഉന്നമനത്തിനും അവരുടെ ഡെവലപ്മെൻറ്റിനും വേണ്ടിയൊക്കെ ഈ അസോസിയേഷൻ്റെ പ്രവർത്തനം ഉപകരിക്കലുണ്ട്. നമ്മുടെ ഈ അസോസിയേഷൻ അവിടെ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ളത് കൊണ്ടാണ് ശരിക്കും ഇത്രയും ഇൻഡസ്ട്രി പെരുമ്പാവൂർ അതൊരു ക്ലസ്റ്റർ പോലെ ആ 40 കിലോമീറ്റർ ചുറ്റളവിൽ ഇത്രയും യൂണിറ്റുകൾ സക്സസ്ഫുള്ളായിട്ട് നടക്കാനും പുതിയ സ്ഥാപനങ്ങൾ വരാനും ഒക്കെ കാരണം ഞങ്ങളുടെ അസോസിയേഷൻ്റെ ഒരു സ്ട്രെങ്ത്തും അതിനൊരു കാരണമാണ്.
അപ്പൊ ഇതില് ഈ ഒരു അസോസിയേഷൻ നമ്മൾ അതിലേക്ക് ഒരാൾ ഇപ്പോൾ പുതിയ ഒരാൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ചെറിയൊരു വ്യവസായമായിട്ട് വരികയാണ്, ഒരു പ്ലൈവുഡിൻ്റെ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ അസോസിയേഷനിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് എന്തെല്ലാം ഫോർമാലിറ്റീസ് ആണ്? അപ്പോൾ അവർക്ക് ഇത്രയും വർഷം അത് ചെയ്യണം, അല്ലെങ്കിൽ plywood ബിസിനസ് ചെയ്യണമെന്നോ വല്ല നിബന്ധനകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ
അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒരു plywood കമ്പനി തുടങ്ങിയാൽ ആളുടെ SSI രജിസ്ട്രേഷൻ്റെ കോപ്പിയും പഞ്ചായത്ത് ലൈസൻസിൻ്റെ കോപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ആളൊരു മാനുഫാക്ചറർ ആണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കും. തന്നെയല്ല ഞങ്ങളുടെ അസോസിയേഷൻ്റെ ഓപ്പൺ മാർക്കറ്റിൻ്റെ തടി വാങ്ങുന്നത് അവിടെ ആർക്കു വേണമെങ്കിലും വന്ന് വാങ്ങാം.
അസോസിയേഷനിലേക്ക് ഒരു മെമ്പർ?
പുതിയ ആളുകൾക്ക് വാങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ പുതിയൊരാൾ വന്നാൽ ഇത്ര കൊല്ലം കഴിഞ്ഞാൽ വാങ്ങാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ആരിപ്പോൾ ഇന്നിപ്പോൾ പുതുതായിട്ടൊരാൾ വന്നാൽ അവർക്ക് ആ മാർക്കറ്റിൽ വന്ന് തടി വാങ്ങിയിട്ട് പോവാം.
അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരുന്ന ചെറുകിട വ്യവസായക്കാർ, അതായത് പ്ലൈവുഡിൻ്റെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഈ അസോസിയേഷനിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.